ദുൽഹിജ്ജ ഒന്ന് നമ്മളിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ദുൽഹിജ്ജ നിങ്ങൾക്കറിയാം, ശ്രേഷ്ഠത അറിയാം. ദുൽഹിജ്ജ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ആ ഒരു ദിവസങ്ങളുണ്ടല്ലോ, അത് അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഏറ്റവും പ്രതിഫലം കിട്ടുന്ന പത്ത് ദിവസം. ലൈലത്തുൽ ഖദ്ർ അവസാനത്തെ പത്തിൽ എത്ര മാത്രം നമുക്ക് കിട്ടുന്നുണ്ടോ, നമ്മൾ എന്തൊക്കെയാണോ ചെയ്യുന്നത് അമലുകൾ, അതേ അമലുകൾ തന്നെ നമ്മൾ ഈ ഒരു പത്ത് ദിവസം പകല്, രാത്രിയല്ല, പകലിന് അതേ ശ്രേഷ്ഠതയുണ്ട് ലൈലത്തുൽ ഖദ്റിന്റെ രാത്രി അത് റസൂലുള്ള പറഞ്ഞത്. മാത്രമല്ല ഈ ഒരു പത്ത് ദിവസം ദുനിയാവിലെ ദിവസങ്ങളിൽ വെച്ചിട്ട് ഏറ്റവും അള്ളാഹു പ്രതിഫലം ആർക്കും കണക്ക് നോക്കാതെ പ്രതിഫലം കൊടുക്കുന്ന ഈ ഒരു പത്ത് ദിവസം കൂടിയാണ്. അത് മാത്രമല്ല, ഒരാൾ ജിഹാദിന് പോയാൽ എത്ര പ്രതിഫലമുണ്ട്, ജിഹാദിന് പോകുന്നതിനേക്കാളും കൂടുതൽ പ്രതിഫലം ഈ പത്ത് ദിവസത്തെ ഇബാദത്തിനുണ്ട്. അപ്പൊ സ്വാമികൾ ചോദിച്ചു, ജിഹാദിന് പോയി രക്തസാക്ഷിയായ പ്രതിഫലം കിട്ടോ? രക്തസാക്ഷിയല്ല, പക്ഷെ ജിഹാദിന് പോയി അത് അവിടെ രക്തസാക്ഷിയാവാതെ മടങ്ങുന്ന വരുന്ന ഒരു പ്രതിഫലം നിങ്ങൾക്ക് കിട്ടുമെന്ന് പറയുമ്പോൾ ഒരു പത്ത് ദിവസം നമ്മൾക്ക് തന്നതിന് അള്ളാഹുവിന് ആദ്യം നന്ദി പറയണ്ടേ. എന്നിട്ട് നിങ്ങൾ ഈ പത്ത് ദിവസവും നിങ്ങൾ എന്തായി ഹറാമ് ചെയ്യുന്നു, പള്ളിക്കും പോകാതെ നിസ്കരിക്കാതെ ഉപയോഗപ്പെടുത്താൽ ഡബിൾ കുറ്റമാണ്. അതുപോലെ ഹറാം ചെയ്താലും ഡബിൾ കുറ്റം കിട്ടും. ഈ ശ്രേഷ്ഠമായ ദിവസങ്ങൾ നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി ഉപയോഗം. ഈ അള്ളാഹു തന്ന ഈ തൗഫീക്ക് നിങ്ങൾ നോക്കുക, ഗാസയിലേക്ക് നോക്കുക, എത്ര എത്ര മരണവാർത്തകൾ, എത്ര കുട്ടികൾ മരിക്കുന്ന അങ്ങനത്തെ ഒരു അവസ്ഥ നിങ്ങൾക്കുണ്ടാ? പള്ളിക്ക് പോകാൻ ബുദ്ധിമുട്ടുണ്ടാ? ഗാസയിലാണെങ്കിൽ അവർക്ക് പള്ളിക്ക് പോകാൻ പോകുന്നില്ല, പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. എത്ര എത്ര മരണങ്ങൾ, കുട്ടികൾ, എത്ര ഒരു ഉമ്മയുടെ നാലഞ്ച് കുട്ടികളൊക്കെ മരിക്കുന്നത്. ഇതൊക്കെ കണ്ടിട്ടെങ്കിലും നമ്മൾക്ക് അള്ളാഹു ഇത്ര നിയമത്ത് തന്ന് പള്ളിക്ക് പോകാൻ ഒരു ദോഷമില്ല അല്ലെ? അടുത്തടുത്ത് പള്ളിയില്ലേ? എന്തുകൊണ്ട് ജമാഅത്ത് കൃത്യമായി പത്ത് ദിവസം നിസ്കരിക്കുക? ഈ എന്തൊക്കെ നമ്മൾ ചെയ്യണം? അള്ളാഹു നമ്മൾക്ക് തരുന്ന തൗഫീക്ക് നമ്മൾ ഉപയോഗപ്പെടുത്തണം. സുന്നത്ത് വർദ്ധിപ്പിക്കുന്നവരെയാണ് അള്ളാഹുവിന് കൂടുതൽ ഇഷ്ടം. അപ്പൊ അള്ളാഹുവിന്റെ ഇഷ്ടം നമ്മൾ എന്താകണം, നമ്മൾ നേടിയെടുക്കണം ഇൻഷാ അള്ളാഹ്. അതുകൊണ്ട് നമ്മൾ എങ്ങനെയാണ് ഇത് ഉപയോഗപ്പെടുത്തേണ്ടത്? നമ്മൾ സ്കെഡ്യൂൾ ഉണ്ടാക്കണം. നമ്മൾ അഞ്ചു വക്ത് കൃത്യമായി ജമാഅത്ത് നിസ്കരിക്കാൻ പള്ളിയിലേക്ക് തന്നെ പോകണം. I P എല്ലും പിന്നെ മൊബൈലും ഈ സ്ക്രോളിങ്ങും വാട്സപ്പ് മുട്ടി അതിനൊക്കെ ഒരു ബ്രേക്ക്, അതിനെ വലിച്ചിട്ടെറിയുക. കാരണം ഈ പത്ത് ദിവസം ഇനി അടുത്ത വർഷം നിങ്ങൾക്ക് കിട്ടില്ല. നിങ്ങൾക്ക് അള്ളാഹു വീണ്ടും ഒരു അവസരം തന്നിരിക്കുകയാണ്. ഇത് ഉപയോഗപ്പെടുത്തിയാൽ വീണ്ടും നിങ്ങൾക്ക് റമദാനും അതുപോലെ. അപ്പൊ എങ്ങനെയാണ് ഉപയോഗപ്പെടുത്തേണ്ടത്? അഞ്ചു വക്ത് ഫർള് പള്ളിയിലേക്ക് തന്നെ പോവുക. അപ്പോൾ നിസ്കരിച്ചിട്ട് ഉടനെ സലാം വീട്ടിൽ പുറത്തു പോകണ്ട. നിനക്ക് പുറത്തു പോയിട്ട് ഒരു പണിയുമില്ല. ഉള്ളതെന്ത്? സ്ക്രോളിങ്. മൂന്ന് മണിക്കൂർ നാല് മണിക്കൂർ സ്ക്രോൾ ചെയ്യുമ്പോൾ നിന്റെ സമയം എന്ത് പോകുന്നില്ല. പക്ഷേ പള്ളിയിൽ ഒരു അഞ്ച് മിനിറ്റ് അധികം ഒരു സുബ്ഹാനല്ലാഹ് മുപ്പത്തൊന്ന് ചൊല്ലാൻ നിനക്ക് സമയമില്ല, കിട്ടുന്നില്ല, മതിയാവുന്നില്ല. അങ്ങനെ ആവരുത്. ഈ നിങ്ങളെ ശരീരത്തെ നിങ്ങളെ പിടിച്ചു വെക്കണം. അതാണ് ജിഹാദ്. നമ്മളെ ശരീരം ഇങ്ങനെ പോ പോന്നൊക്കെ പറയും, അതോടെ പിടിച്ചു വെച്ചിട്ടില്ല, ഞാൻ പോകില്ല, അങ്ങനെ ഞാൻ ഈ ശൈത്താനെ ഞാൻ വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞ് നിസ്കാരം കറക്റ്റ് ജമാഅത്ത് ഖിലാസോടെ നിസ്കരിച്ച് മുപ്പത്തിമൂന്ന് സുബ്ഹാനല്ലാഹ് അതൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ഖുർആനൊക്കെ ഓതാ. ഒരു പത്ത് ദിവസം പത്ത് ജുസു എങ്കിലും മിനിമം ഓതി തീർക്കുക. അതുപോലെ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ നൂറ് പ്രാവശ്യം, സലാത്ത് നൂറ് പ്രാവശ്യം, അസ്തഗ്ഫിറുല്ലാഹ് അല്ലദീ നൂറ് പ്രാവശ്യം, അങ്ങനെ ഏതെങ്കിലും ഒരു മൂന്നാലഞ്ച് സിക്ർ നൂറ് നൂറ് പ്രാവശ്യം ഓരോ ദിവസം ഇങ്ങനെ ചൊല്ലുക, സ്വതക്ക കൊടുക്കുക, അങ്ങനെ ദാനധർമ്മങ്ങൾ ചെയ്യുക. അതുപോലെ കുടുംബബന്ധം ചേർക്കുക, ഹറാം കൂടുതൽ ചെയ്യാതിരിക്കുക, ഹറാമുകളൊക്കെ മാറ്റി നിർത്തുക, അറഫ നോമ്പ് നോക്കണം. അതുപോലെ തന്നെ ഈ പത്ത് ദിവസം നമ്മൾക്ക് രണ്ട് വ്യാഴ്ചയും ഒരു തിങ്കളാഴ്ചയും കിട്ടുന്നുണ്ട്. അപ്പൊ ഈ മൂന്ന് ദിവസം സുന്നത്ത് നോമ്പെടുക്കാൻ നോക്കുക. അതുപോലെ ഉദുഹിയത്ത് നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ ഉദുഹിയത്ത് ഏഴ് പേർ ചേർന്നു ഒരു പോത്തിനെ അറുത്തു കൊടുക്കുക.
ഒരുത്തന് കൈയുണ്ടെങ്കിൽ ഒരു പോത്ത് കൊടുക്കാൻ അങ്ങനെ കൊടുക്കുക, അങ്ങനെ സ്വതക്ക കൊടുക്കുക, ദാനധർമ്മങ്ങൾ ചെയ്യുക, അതുപോലെ കുടുംബബന്ധം ചേർക്കുക, ഹറാമ് കൂടുതൽ ചെയ്യാതിരിക്കുക, ഹറാമുകളൊക്കെ മാറ്റി നിർത്തുക. അപ്പൊ നമ്മളിങ്ങനെ ദിവസങ്ങൾ അള്ളാഹുവിന് ശ്രേഷ്ഠമാക്കപ്പെട്ട ദിവസങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഇനിയും അള്ളാഹു നമ്മൾക്ക് ആയുസ് തരും, നന്മകൾ കൂടുതൽ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു തരും. ഖുർആൻ ഓതുകയും ദിക്ർ ചൊല്ലുകയും ജമാഅത്ത് നിസ്കരിക്കുകയും ദാനധർമ്മങ്ങൾ ചെയ്യാനൊക്കെ ഉപയോഗപ്പെടുത്തിയാൽ ഇൻഷാ അള്ളാഹു നൽകി ഈ പത്ത് ദിവസത്തിന്റെ തൗഫീഖ് അങ്ങനെ വേണ്ടി ഉപയോഗപ്പെടുത്തണം. നമ്മൾ ഒരുപാട് സമയം ടിക്ടോക്കിലും വാട്സപ്പിലും I P എല്ലും കണ്ട് നമ്മൾ ഉപയോഗപ്പെടുത്തി നമ്മൾ കളഞ്ഞ് നമ്മൾ ഒരുപാട് ദിവസങ്ങൾ പോയി. പക്ഷേ ഈ ഒരു പത്ത് ദിവസം അങ്ങനെ ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ നമുക്ക് കഠിനമായ ശിക്ഷ വരും. എന്തുകൊണ്ടാണ് ഈ പത്ത് ദിവസങ്ങൾ അത്രയും ശ്രേഷ്ഠത വന്നു എന്ന് പണ്ഡിതന്മാർ പറയുകയാണ്. കാരണം ഈ പത്ത് ദിവസങ്ങളിൽ എന്തൊക്കെ വരുന്നുണ്ട്? ഉളുഹിയത്ത് വരുന്നുണ്ട്, ദാനധർമ്മം, അതുപോലെ തന്നെ ഹജ്ജ് വരുന്നുണ്ട്, അതുപോലെ തന്നെ നോമ്പ് വരുന്നുണ്ട്, അറഫ നോമ്പ്. ഇസ്ലാമിന്റെ അഞ്ച് കാര്യങ്ങൾ പ്രധാനപ്പെട്ട എല്ലാം ഒരുമിക്കുന്ന ഒരു പത്ത് ദിവസമാണ്. അതായത് സക്കാത്ത്, ഹജ്ജ്, നോമ്പ്, അതുപോലെ തന്നെ നിസ്കാരങ്ങൾ, ഇതൊക്കെ വരുന്നത് കൊണ്ടാണ് ഈ പത്ത് ദിവസത്തിന് ഇത്തരം ശ്രേഷ്ഠത വരുന്നത്. നമ്മളൊരു ഓഫർ കാണുമ്പോൾ ഷോപ്പിംഗ് മാളിലേക്കും അവിടേക്കും ഇവിടേക്കും വണ്ടിയെടുത്ത് ഓടിയിട്ട് ഒരുപാട് നമ്മൾ ആ ഇത്ര കൊണ്ടുവന്ന് അത്ര നേടി ഇത്ര നേടി എന്ന് പറയുന്നുണ്ട്. പക്ഷെ റബ്ബിന്റെ ഓഫർ എന്ന് പറയുമ്പോൾ അത് കാലാകാലം നിലനിൽക്കുന്ന ഒരു ഓഫറാണ്. അത് ആയുസ്സിൽ ഒരു പ്രാവശ്യമേ കിട്ടുകയുള്ളൂ. അപ്പൊ ഈ ഒരു ഓഫർ ആരാണോ ഉപയോഗപ്പെടുത്തുന്നത് അവരായിരിക്കും വിജയികൾ. ഈ പത്ത് ദിവസം അള്ളാഹുവിന് വേണ്ടി ഉപയോഗപ്പെടുത്താൻ ഒരാൾക്ക് തൗഫീഖ് കിട്ടുന്നു. ഒരാൾ ഈ ഒരു പത്ത് ദിവസം പത്ത് ലക്ഷം രൂപ സമ്പാദിക്കുന്നു, പക്ഷേ അവൻ നിസ്കരിക്കുന്നില്ല, സുന്നത്ത് നോമ്പ് നോക്കുന്നില്ല, ദിക്റൊന്നും ചെല്ലാതെ പത്ത് ലക്ഷം ഉണ്ടാക്കുന്നു. മറ്റൊരുത്തൻ അവന്റെ ചെലവിന്റെ പൈസ മാത്രം ഉണ്ടാക്കി, പക്ഷെ കൂടുതൽ സമയം അവൻ അള്ളാഹുവിന് വേണ്ടി പത്ത് ദിവസം ഉപയോഗപ്പെടുത്തിയാൽ ഈ രണ്ട് കൂട്ടരിൽ അള്ളാഹുവിന്റെ അടുക്കൽ വിജയിച്ചത്, അള്ളാഹുവിന്റെ അടുക്കൽ കൂടുതലും വാരിക്കൂട്ടിയത് ആരാണ്? ഒരു സംശയം വേണ്ട, ഈ ഒരു ഇബാദത്ത് ചെയ്തവനാണ്. അപ്പൊ ഇബാദത്ത് ആരാണോ കൂടുതൽ ചെയ്യാൻ തൗഫീക്ക് കിട്ടുക അവരാണ് ഈ ലോകത്ത് ജീവിച്ചവരിൽ വെച്ച് ഏറ്റവും സൗഭാഗ്യം ചെയ്തവർ, ഏറ്റവും കൂടുതൽ സമ്പാദിച്ചവർ. അപ്പൊ യഥാർത്ഥ സമ്പാദ്യം ദുനിയാവിന് വേണ്ടി ആകരുത്, പരലോകത്തിന് വേണ്ടി ആവണം. അതിനുള്ള ദിവസങ്ങളാണ് ഈ പത്ത് ദിവസം. അത് ഉപയോഗപ്പെടുത്താൻ ഈ വീഡിയോ മുഴുവൻ കാണാനും തൗഫീക്ക് കിട്ടി നിങ്ങളാണ് വിജയിച്ചവർ.